അൽ അദ്ഉയത്തു വൽ അദ്കാർ, ദിക്റുകളും ദുആകളും, ഓഡിയോ നമ്പർ പതിനാറ്. വാഹനവും യാത്രയുമായി ബന്ധപ്പെട്ട ചില ദിക്റുകൾ അൽ അദ്കാറിൽ നിന്ന്. അമ്പത്തി ഒമ്പത്. ഇസ്തിഖാറത്തിന്റെ നിസ്കാരവും പ്രാർത്ഥനയും. എന്തൊരു പ്രധാന കാര്യത്തിന് നമ്മൾ മുന്നിട്ടിറങ്ങുമ്പോഴും ഉദ്ദേശിക്കുമ്പോഴും, അതായത് യാത്ര ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ഉദ്ദേശിക്കുമ്പോൾ രണ്ടരക്കാലത്ത് നിസ്കരിച്ച് അതിനുശേഷം ഇസ്തിഖാറത്തിന്റെ പ്രാർത്ഥന നിർവഹിക്കൽ സുന്നത്തുണ്ട്. രണ്ടരക്കാലത്ത് നിസ്കരിക്കുന്നതിന് സ്വലാത്തുൽ ഇസ്തിഖാറ എന്ന് പറയും. ഖൈറിനെ തേടുന്ന നിസ്കാരം, അള്ളാഹുവിനോട് ഖൈറിനെ തേടുകയാണ് ആ വിഷയത്തിൽ. സാധാരണ നിസ്കാരം പോലെ തന്നെ ഇസ്തിഖാറത്തിന്റെ സുന്നത്ത് രണ്ടരക്കാലത്ത് ഞാൻ നിസ്കരിക്കുന്നു അള്ളാഹുവിന് വേണ്ടി എന്ന നിയ്യത്തോടെ കൂടി നിസ്കരിച്ചാൽ മതി. ഇസ്തിഖാറത്തിന്റെ പ്രാർത്ഥനയും അതിനുശേഷം പ്രാർത്ഥിക്കണം. ഇസ്തിഖാറത്തിന്റെ പ്രാർത്ഥനയാണ് നമ്മൾ പറയുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലികൽ അദീം ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു വഅൻത അല്ലാമുൽ ഗുയൂബ്. اللهم إن كنت تعلم أن هذا الأمر خير لي في ديني ومعاشي وعاقبة أمري فاقدره لي ويسره لي ثم بارك لي فيه. اللهم وإن كنت تعلم أن هذا الأمر شر لي في ديني ومعاشي وعاقبة أمري فاصرفه عني واصرفني عنه وقدر لي الخير حيث كان ثم أرضني به. ചില റിപ്പോർട്ടുകളിൽ സുമ്മ റദ്ദിനി ബിഹി എന്നുണ്ട്. രണ്ടാണെങ്കിലും ഒരർത്ഥം തന്നെ. അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക വഅസ്തഖ്ദിറുക ബിഖുദ്റതിക വഅസ്അലുക മിൻ ഫദ്ലികൽ അദീം. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്തഖീറുക നിശ്ചയം ഞാൻ നിന്നോട് ഖൈർ അനുഗ്രഹത്തെ നന്മയെ തേടുന്നു, ബിഇൽമിക നിന്റെ അറിവ് കൊണ്ട്, വഅസ്തഖ്ദിറുക ഞാൻ നിന്നോട് ശക്തി തേടുന്നു, ബിഖുദ്റതിക നിന്റെ ശക്തി കൊണ്ട്, വഅസ്അലുക ഞാൻ നിന്നോട് ചോദിക്കുന്നു, മിൻ ഫദ്ലികൽ അദീം നിന്റെ മഹത്തായ അനുഗ്രഹത്തിൽ നിന്ന്. ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിറു വതഅലമു വലാ അഅലമു വഅൻത അല്ലാമുൽ ഗുയൂബ്. ഫഇന്നക നിശ്ചയം നീ, തഖ്ദിറു നിനക്ക് കഴിയും ശക്തിയുണ്ട്, വലാ അഖ്ദിറു എനിക്കതില്ല, എനിക്ക് ശക്തിയില്ല ഖുദ്റത്തില്ല, വതഅലമു നീ അറിയും, വലാ അഅലമു എനിക്കറിയുകയില്ല, വഅൻത അല്ലാമുൽ ഗുയൂബ് നീ ഉയൂബ് ഗൈബുകൾ അദൃശ്യകാര്യങ്ങൾ എല്ലാം ഏറ്റവും അറിയുന്നവനാകുന്നു. അല്ലാഹുമ്മ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ഖൈറുൻ ലീ, അല്ലാഹുമ്മ അല്ലാഹു ഇൻ കുന്ത തഅലമു നീ അറിയുന്നെങ്കിൽ അന്ത അന്ന ഹാദൽ അംറ ഈ കാര്യം, നിശ്ചയം ഈ കാര്യം, ഞാൻ ഉദ്ദേശിക്കുന്ന ഈ കാര്യം ഖൈറുൻ ലി എനിക്ക് ഖൈറാണെന്ന് നന്മയാണെന്ന് ഫീ ദീനി എൻ്റെ ദീനിൽ, എൻ്റെ ഇസ്ലാമിൽ, എൻ്റെ മതത്തിൽ, വ മആശി എൻ്റെ ഉപജീവനത്തിൽ, എൻ്റെ ജീവിതത്തിൽ, വ ആഖിബത്തി അംരി എൻ്റെ കാര്യത്തിൻ്റെ പര്യവസാനത്തിലും എനിക്ക് നന്മയാണ് എന്ന് നീ അറിയുന്നെങ്കിൽ. കാരണം അള്ളാഹുവിനെ എല്ലാം അറിയാലോ, അപ്പം അത് നൻ നന്മയാണ് എന്ന് നീ അറിയുന്നെങ്കിൽ ഫഖ്ദുർഹുലി നീ എനിക്കത് ഖദറാക്കണേ, വിധിക്കണേ. വയസ്സിർഹുലി അതിനെ എനിക്ക് എളുപ്പമാക്കണേ. സുമ്മ ബാരിക് ലീ ഫീഹി പിന്നെ അതിൽ എനിക്ക് ബറക്കത്ത് അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. അല്ലാഹുമ്മ വ ഇൻ കുന്ത തഅലമു അന്ന ഹാദൽ അംറ ശർറുൻ ലി, അല്ലാഹുവേ വ ഇൻ കുന്ത തഅലമു നീ അറിയുന്നെങ്കിൽ അന്ന ഹാദൽ അംറ നിശ്ചയം ഈ കാര്യം, ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം, ഉദ്ദേശിക്കുന്ന ഈ കാര്യം ഷർറുൻ ലി അതെനിക്ക് തിന്മയാകുമെങ്കിൽ എന്ന് നീ അറിയുന്നെങ്കിൽ ഫി ദീനി എൻ്റെ ദീനിൽ, വമാശി എൻ്റെ ഉപജീവനത്തിലും, വ ആഖിബത്തി അംരി എൻ്റെ കാര്യത്തിൻ്റെ പര്യവസാനത്തിലും ഫൈനലായിട്ട് എനിക്കത് നാശാണ് തിന്മയാണ് എന്ന് നീ അറിയുന്നെങ്കിൽ ഫസുരിഫുഹു അന്നി വസുരിഫിനി അൻഹു അത് എന്നിൽ നിന്ന് നീ മാറ്റി നിർത്തണേ, എന്നെ അതിൽ നിന്നും നീ മാറ്റി നിർത്തണേ. വഖ്ദുർ ലിയൽ ഖൈറ എനിക്ക് നീ നന്മ കണക്കാക്കണേ. ഹൈസു കാന അത് എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും സുമ്മ അർദിനി ബിഹി പിന്നെ അതുകൊണ്ട് എന്നെ എനിക്ക് നീ തൃപ്തിപ്പെടുത്തണേ, നീ എന്താണോ വിധിക്കുന്നത് അതുകൊണ്ട്. ബുഖാരി. ഇനി ഇത് കൂടാതെ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക നിസ്കരിക്കുക എന്നത് ഹദീസുകളിൽ വന്നിട്ടുണ്ട്, പല ഹദീസുകളും വന്നിട്ടുണ്ട്. എല്ലാ ഹദീസുകൾക്കും ചെറിയ ദുർബലതകൾ ഉള്ളതുകൊണ്ട് പിന്നെ അത് ചില പണ്ഡിതന്മാർ സുന്നത്തായി പറയുന്നില്ല. എന്നാലും വിവിധ വഴികളിലൂടെ ഈ ഹദീസുകൾ വന്നിട്ടുള്ളത് കൊണ്ട് ചില പണ്ഡിതന്മാർ അതിനെ സ്വീകാര്യമായി പരിഗണിച്ചിട്ടുണ്ട്. അങ്ങനെ സഫറിൻ്റെ മുമ്പ് രണ്ടരക്കാലത്ത് നിസ്കാരം മുസ്തഹബായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി യാത്രയാക്കുന്ന വ്യക്തി യാത്ര പുറപ്പെടുന്ന വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ. ഒന്ന്, അസ്തൗദിഉല്ലാഹ ദീനക്കും വ അമാനത്തക്കും വ ഖവാതീമ അഅമാലിക്കും. താങ്കളുടെ ദീനിനെയും താങ്കളുടെ ഉത്തരവാദിത്വത്തെയും അമാനത്തിനെ, താങ്കളുടെ കർമ്മങ്ങളുടെ ഖവാത്തീം പര്യവസാനങ്ങളെയും പര്യവസാനത്തെയും അള്ളാഹുവിങ്കൽ ഏൽപ്പിച്ചുകൊണ്ട് ഞാൻ താങ്കളെ യാത്രയാക്കുന്നു എന്നതാണ്. രണ്ട്, സവ്വദക അല്ലാഹു തഖ്വ വഗഫറ ദംബക വയസ്സറ ലക്കൽ ഖൈറ ഹൈതുമാ കുന്ത.
സവ്വദക അല്ലാഹു തഖ്വ, അള്ളാഹു താങ്കൾക്ക് തഖ്വ അഥവാ അള്ളാഹുവിലുള്ള ഭയഭക്തി വിഭവമായി നൽകട്ടെ. സാദ് യാത്രക്കുള്ള വിഭവമായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. വഗഫറ ദംബക, താങ്കളുടെ പാപം അള്ളാഹു പൊറുക്കട്ടെ. വയസ്സറ ലക്കൽ ഖൈറ, താങ്കൾക്ക് ഖൈർ നന്മ എളുപ്പമാക്കട്ടെ അവൻ അള്ളാഹു. ഹൈസുമാ കുന്ത, താങ്കൾ എവിടെയാണെങ്കിലും. ഓ ഫഇന്ന ഖൈറ സാദി തഖ്വ എന്നൊക്കെ പറയും. യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. തസവ്വദു, നിങ്ങൾ യാത്രക്കൊരുങ്ങുക, അതിൽ ഏറ്റവും നല്ല ഒരുക്കം സാദ് വിഭവം ചരക്ക് എന്താണ്? അത് തഖ്വയാണ് എന്നതാണ്. ഇനി യാത്ര പുറപ്പെടുന്ന വ്യക്തി തന്നെ യാത്രയാക്കുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ കുടുംബത്തോട് ദുആ വസിയത്ത് ചെയ്യാൻ സുന്നത്തുണ്ട്. അതേപോലെ ഇങ്ങനെ അവർക്ക് വേണ്ടി അവരോട് പറയാം, അസ്തൗദിഉകുമുല്ലാഹല്ലദീ ലാ യുഖയ്യിബു വദാഇഉഹു വദാഇഅഹു. വദാഇഅ പറഞ്ഞാൽ വിശ്വസിച്ചേൽപ്പിക്കുക, അങ്ങനത്തെ സംഗതിയാണ്. വിശ്വസിച്ചേൽപ്പിച്ചത് പാഴാക്കാത്ത, ഹൈബാക്കാത്ത അള്ളാഹുവിനെ നിങ്ങളുടെ കാര്യങ്ങൾ ഏൽപ്പിച്ച് ഞാൻ യാത്ര പറയുന്നു. അസ്തൗദിഉകുമുല്ലാഹല്ലദീ ലാ യുഖയ്യിബു വദാഇഉഹു. ഇബ്നു സുന്നി. അറുപത്തിരണ്ട്. യാത്ര പോകുന്നയാൾ നമ്മോട് ഉപദേശം വസിയത്ത് ചോദിച്ചാൽ അയാൾക്ക് അയാളോട് തഖ്വ കൊണ്ട് ഉപദേശിക്കണം. എന്നിട്ട് അയാൾ പിരിഞ്ഞ ശേഷം അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പ്രാർത്ഥിച്ചതായി കാണാം. അല്ലാഹുമ്മ തുവി ലഹുൽ അർദ വഹവ്വിൻ അലൈഹി സഫറ. അല്ലാഹുമ്മ അല്ലാഹു ഇത്തുവി ചേർത്ത് പറയുമ്പോൾ അല്ലാഹുമ്മ തുവി ഇത്തുവി ലഹുൽ അർദ, ഭൂമിയെ ഇദ്ദേഹത്തിന് നീ ചുരുട്ടി കൊടുക്കണം. ഭൂമിയെ ചുരുട്ടി കൊടുക്കുക പറഞ്ഞാൽ യാത്ര ക്ലേശമില്ലാതെ എളുപ്പത്തിലാക്കുക, വഴി എളുപ്പമായി തോന്നുക, അതൊക്കെയാണ്. വഹവ്വിൻ അലൈഹി സഫറ, അവന് യാത്ര എളുപ്പമാക്കുകയും ചെയ്യണമേ എന്ന്. അതായത് വേഗം ഉദ്ദിഷ്ട സ്ഥാനത്ത് ക്ലേശങ്ങളില്ലാതെ എത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ ആശയം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ യാത്ര പോകുമ്പോൾ അയാൾ ഉപദേശം ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അപ്പോൾ അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ തഖ്വ കാത്തു സൂക്ഷിക്കണം, അള്ളാഹുവിലുള്ള ഭയഭക്തി. പിന്നെ ഉയരത്തിൽ എത്തുമ്പോഴൊക്കെ എന്ത് ചെയ്യണം? തക്ബീർ ചൊല്ലണം. കുന്ന് ഉയർന്ന സ്ഥലങ്ങൾ എത്തുമ്പോഴൊക്കെ തക്ബീർ ചൊല്ലണം എന്ന്. തുടർന്ന് ഇങ്ങനെ അദ്ദേഹത്തിന് അദ്ദേഹം പിരിഞ്ഞ് പോയ ശേഷം അദ്ദേഹത്തിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്തു. അല്ലാഹുമ്മ തുവി ലഹുൽ അർദ വഹവ്വിൻ അലൈഹി സഫർ. തിർമിദി.